ഓം ശ്രീ മഹാദേവേ നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒന്ന് ഇടവം പതിനെട്ട് തിങ്കളാഴ്ച മുതൽ ജൂൺ മുപ്പത് മിഥുനം പതിനാറ് തിങ്കളാഴ്ച വരെയുള്ള ചിങ്ങക്കൂറുകാരുടെ ജൂൺ മാസ ഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. ചിങ്ങക്കൂറിലെ നക്ഷത്രങ്ങളായ മകം, പൂരം, ഉത്രം ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർക്കാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. വളരെയധികം ഗ്രഹമാറ്റങ്ങൾ കഴിഞ്ഞു വരുന്ന മാസമായതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ജീവിതത്തിൽ പ്രധാനപ്പെട്ട പല മാറ്റങ്ങളും വഴിത്തിരിവുകളും മറ്റും ഉണ്ടായി കാണും ഇതിനകം തന്നെ. നമുക്ക് ഈ മാസത്തിൽ വരുന്ന ഗ്രഹമാറ്റങ്ങളും നക്ഷത്രമാറ്റങ്ങളും ഏതെല്ലാമാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. സൂര്യൻ ജൂൺ പതിനഞ്ചിന് ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ചൊവ്വ ജൂൺ ആറിന് ചിങ്ങം രാശിയിൽ മകം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. മുപ്പതിന് പൂരം നക്ഷത്രത്തിലേക്കും. ബുധനാകട്ടെ ജൂൺ മൂന്നിന് മകയിരം നക്ഷത്രത്തിലേക്കും ഒൻപതിന് തിരുവാതിര നക്ഷത്രത്തിലേക്കും പതിനാറിന് പുണർതം നക്ഷത്രത്തിലേക്കും ഇരുപത്തിനാലിന് പൂയത്തിലേക്കും പ്രവേശിക്കുന്നു. വ്യാഴം ജൂൺ പതിമൂന്നിന് മിഥുനം രാശിയിലെ തിരുവാതിര നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. ശുക്രൻ ജൂൺ പതിമൂന്നിന് ഭരണി നക്ഷത്രത്തിലും ഇരുപത്തിയാറിന് കാർത്തികയിലേക്കും നക്ഷത്രം മാറുന്നു. ശനി മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹു ആകട്ടെ കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലും കേതു ചിങ്ങം രാശിയിൽ ഉത്രം നക്ഷത്രത്തിലും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് ജൂൺ മാസത്തിൽ ഏതെല്ലാം ദിവസങ്ങളാണ് വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ളത് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ജൂൺ എട്ടിന് കൊട്ടിയൂർ ആരാധനയുടെ ആരംഭവും പതിനൊന്നിന് പൗർണമിയും ഇരുപത്തിരണ്ടിന് കൂർമാവതാര ദിനവും ഇരുപത്തിയഞ്ചിന് കറുത്തവാവുമാകുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. മറ്റൊരു പ്രധാന കാര്യം ഓർമ്മിപ്പിക്കുന്നു, എന്തെന്നാൽ ഓരോ വ്യക്തിയുടെയും ജാതകത്തിൽ ലഗ്നാലുള്ള ഓരോ ഗ്രഹങ്ങളുടെയും ഭാവാധിപത്യവും നിൽപ്പും ബലാബലത്തിനുമനുസരിച്ചിട്ട് ഇവിടെ മാസഫലത്തിൽ പറയുന്ന ചാരഫലങ്ങളുമായിട്ട് ചേർത്ത് നോക്കേണ്ടതാണ്. കാരണം ചാരഫലങ്ങളിൽ പറയുന്ന ഫലങ്ങൾ ജാതകത്തിൽ ആ ഗ്രഹങ്ങൾക്ക് ബലമുണ്ടെങ്കിൽ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കുകയും ജാതകത്തിൽ ആ ഗ്രഹങ്ങൾക്ക് ബലമില്ല എങ്കിൽ ദോഷഫലങ്ങൾ കൂടിയിരിക്കുകയും ചെയ്യുന്നതാണ്. ഇത്തരത്തിൽ വേണം ചാരഫലങ്ങളെ എല്ലായ്പ്പോഴും മനസ്സിലാക്കുന്നതിന്. വീഡിയോയുടെ അവസാന ഭാഗത്തിൽ പരിഹാര നിർദ്ദേശങ്ങൾ കൂടി പറയുന്നുണ്ട്. കൂടാതെ താൽക്കാലിക ഗുളികസ്ഥിതി ഫലങ്ങളും.
ഇനി ചിങ്ങക്കൂറുകാർക്ക് ജൂൺ മാസത്തിൽ എന്തെല്ലാം ഫലങ്ങളാണ് പൊതുവായിട്ട് വരുവാൻ പോകുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ചിങ്ങക്കൂറുകാർക്ക് അവരുടെ എട്ടാം ഭാവത്തിൻ്റെയും അഞ്ചാം ഭാവത്തിൻ്റെയും അധിപനായിട്ടുള്ള വ്യാഴം പതിനൊന്ന് എന്ന ലാഭസ്ഥാനത്തേക്ക് മാറിക്കഴിഞ്ഞു. അതുപോലെ തന്നെ കണ്ടകനായിക്കൊണ്ട് ഏഴിൽ നിന്നിരുന്ന ശനി അഷ്ടമശനിയായിക്കൊണ്ട് എട്ടാം ഭാവത്തിലേക്കും പ്രവേശിച്ചു കഴിഞ്ഞു. രണ്ടിൽ നിന്നിരുന്ന കേതുവും പന്ത്രണ്ടിൽ നിന്നിരുന്ന ചൊവ്വയും ലഗ്നത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏഴിൽ രാഹുവും. ഇത്തരം പ്രത്യേക സാഹചര്യങ്ങളിൽ ദൈവാധീനം എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകും. എന്നിരുന്നാലും വളരെയധികം ശ്രദ്ധാപൂർവം മുന്നോട്ട് നീങ്ങേണ്ടതാണ്. തൊഴിൽപരമായ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാകും. പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, തുടങ്ങിയ സംരംഭങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുൻപില്ലാത്ത ഒരു പുരോഗതി ദൃശ്യമാവുകയും ചെയ്യും. വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമാകാതെ ഇരിക്കുന്നവർ അല്ലെങ്കിൽ വിവാഹം നടക്കാതെ ഇരിക്കുന്നവർക്ക് വിവാഹം നടന്നേക്കാനിടയുണ്ട്. അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ പുരോഗതിയിലേക്ക് വരിക, അല്ലെങ്കിൽ അതിൽ ഒരു സന്തോഷകരമായിട്ടുള്ള ചർച്ചകളും മറ്റും ഉണ്ടാവുക, പ്രണയകാര്യങ്ങളിൽ തീരുമാനമാവുക, ഇത്തരം കാര്യങ്ങളൊന്നുമില്ലാത്തവർ പുതിയ സൗഹൃദങ്ങളിലും പ്രണയങ്ങളിലേക്കും ബന്ധങ്ങളിലേക്കും ചെന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിച്ചേക്കാം. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടുന്നതും വേഗത്തിലാവുകയും ചെയ്യുന്നതും. എന്നാൽ വിദേശ രാജ്യങ്ങളിലേക്ക് ജോലി, പഠനം മുതലായവയ്ക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് കാര്യങ്ങൾ കുറച്ച് മന്ദഗതിയിലാവുക, എല്ലാ കാര്യങ്ങളിലും ക്രമേണ ഒരു താമസം, കാലതാമസം ഉണ്ടാവുക തുടങ്ങിയ അനുഭവങ്ങൾ വന്നേക്കാം. അതുപോലെ വിദേശത്തു നിന്നും ധനം ലഭിക്കാനുള്ള ഏതെങ്കിലും തരത്തിൽ പണം ലഭിക്കാനുണ്ടെങ്കിൽ അതിനൊക്കെ കാലതാമസം നേരിട്ടേക്കാൻ സാധ്യതയുണ്ട്. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകൾ മുതലായവ ചെയ്യുന്നവർക്കും കുറച്ചൊരു മന്ദത അനുഭവപ്പെട്ടേക്കാം. എന്നാൽ മറ്റു തരത്തിൽ ഉള്ള ബിസിനസ്സുകൾ ചെയ്യുന്നവർക്ക് കുറച്ചു കാലമായിട്ട് അവർക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന ഒരു മാന്ദ്യം കുറഞ്ഞു വരുന്നതും ധനാഗമം പതിയെ പതിയെ വർദ്ധിച്ചു വരുന്നതായിട്ടും കാണാം. ആചാരാനുഷ്ഠാനങ്ങളിലും പുണ്യസ്ഥലങ്ങളിലും മറ്റും സന്ദർശനം നടത്തുന്നതിലും താല്പര്യം വർദ്ധിച്ചു വരുന്നതാണ്. അതുപോലെ അശരണരെ സഹായിക്കുവാനുള്ള പ്രവണതയും നിങ്ങളിൽ വർദ്ധിച്ചു വരുന്നതായിട്ട് കാണാം. എന്നിരുന്നാലും സഹപ്രവർത്തകരും കീഴ്ജീവനക്കാരും അല്ലെങ്കിൽ മറ്റു ബിസിനസ് പങ്കാളികൾ, ജീവിത പങ്കാളി, കസ്റ്റമേഴ്സ് തുടങ്ങിയവരോട് വളരെ ശ്രദ്ധാപൂർവവും ക്ഷമാപൂർവവും സംസാരിക്കേണ്ടതാണ്. പെട്ടെന്ന് കലഹങ്ങളിലേക്കും തർക്കങ്ങളിലേക്കും പൊട്ടിത്തെറികളിലേക്കും പോകാനുള്ളൊരു പ്രവണത നിങ്ങളിലുണ്ടാവുകയും അല്ലെങ്കിൽ നിങ്ങളുടെ സംസാരത്തിലോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഇടപെടുന്നവരിലും ഉണ്ടാകാൻ സാധ്യതയുള്ളത് വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതാണ്. ശിരോസംബന്ധമായിട്ടുള്ള അസുഖങ്ങളെ കരുതിയിരിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും കണ്ണുകൾക്ക് മുറിവേൽക്കാതിരിക്കുവാനോ കണ്ണ് സംബന്ധമായ അസുഖങ്ങൾ മുതലായവ വരുവാ വരുവാനും സാധ്യത കൂടുതലാണ്.
മൂത്രസംബന്ധമായ അസുഖങ്ങൾ, കിഡ്നി, വസ്തിപ്രദേശ സംബന്ധമായിട്ടുള്ള പല ഭാഗങ്ങളിലുമുള്ള അസ്വസ്ഥതകൾ, അല്ലെങ്കിൽ ചിലപ്പോൾ ഓപ്പറേഷൻ മുതലായവയ്ക്കും സാധ്യത ഉണ്ടായി വരുന്നതാണ്. ഇത്തരം കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പിതൃസ്വത്ത് ഭാഗം വെച്ച് കിട്ടുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ മുതലായവ നടക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കേസ് മുതലായവ നടക്കുന്നതിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ചില വിധികൾ വരിക, അല്ലെങ്കിൽ പിതൃസ്വത്തായിട്ട് വല്ലതും നിങ്ങൾക്ക് ലഭിക്കുക തുടങ്ങിയവയ്ക്കും സാധ്യതയുണ്ട്. സ്ത്രീകൾ നിങ്ങൾക്ക് ഭാഗ്യമായിട്ട് മാറുന്നതായിട്ടും കണ്ടേക്കാം. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ചിങ്ങക്കൂറുകാർക്ക് ഏതെല്ലാം ദിവസങ്ങൾ നല്ല കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ജൂൺ നാല്, പതിനൊന്ന്, പതിനെട്ട്, ഇരുപത്തിനാല് എന്നീ ദിവസങ്ങളിൽ മറ്റുള്ളവരുമായിട്ട് കലഹങ്ങളും വാക്കുതർക്കങ്ങളോ ചതികൾ പറ്റാനും ശാരീരികമോ മാനസികവുമായിട്ടുള്ള അസ്വസ്ഥതകളോ അസുഖങ്ങളോ മറ്റോ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലുള്ള ദിവസങ്ങളാണ്. ജൂൺ പതിനഞ്ച്, ഇരുപത്തിരണ്ട്, ഇരുപത്തി ഒൻപത് എന്നീ ദിവസങ്ങളിൽ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതുപോലെ കുടുംബത്തിലും ചില്ലറ അസ്വാരസ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടായേക്കാം. മാതാവിനും ചില്ലറ അസുഖങ്ങൾ സംഭവിച്ചേക്കാം. തൊഴിൽ രംഗത്തും കുറച്ച് അസ്വസ്ഥതകൾ എന്തെങ്കിലും ഉണ്ടാകാനിടയുണ്ട്. ജൂൺ രണ്ട്, മൂന്ന്, പത്ത്, പതിനേഴ്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് എന്നീ ദിവസങ്ങൾ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും ചില്ലറ അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടായേക്കാം. എല്ലാ കാര്യങ്ങളിലും ഒരു കാലതാമസം, കിട്ടാനുള്ള പണം അത് സാലറി ആയാലും മറ്റു തരത്തിലുള്ളതായാലും കിട്ടാൻ വൈകുക തുടങ്ങിയ കാര്യങ്ങളും സംഭവിച്ചേക്കാനിടയുണ്ട്. അതുപോലെ ജൂൺ ആറ്, പതിനാല്, ഇരുപത്തൊന്ന്, ഇരുപത്തെട്ട് എന്നീ ദിവസങ്ങളിൽ കിട്ടാൻ സാധ്യതയുണ്ടായിരുന്ന ധനം ആ ദിവസങ്ങളിൽ കിട്ടാതിരിക്കുക, ലാഭത്തിൽ കുറവ് വരിക അല്ലെങ്കിൽ നഷ്ടങ്ങൾ സംഭവിക്കുക തുടങ്ങിയവയെയും ശ്രദ്ധിക്കേണ്ടതാണ്. കുറച്ചൊരു ദൈവാധീനക്കുറവ് അന്നേ ദിവസത്തിൽ അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. അതുപോലെ സ്വർണം മുതലായവ പണയം വയ്ക്കുവാനും ഈ ദിവസങ്ങളിൽ സാധ്യത കൂടുതലാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ദർപ്പത്തിങ്കൽ നൂറും പാലും അല്ലെങ്കിൽ എണ്ണ, മഞ്ഞൾപ്പൊടി തുടങ്ങിയവ നിങ്ങളുടെ ശക്തിക്കൊത്ത വിധം മാസത്തിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ ആയില്യം നക്ഷത്രത്തിൻ്റെ അന്നോ നടത്താവുന്നതാണ്. ശിവങ്കൽ ധാര, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി മുതലായവയും ശിവപഞ്ചാക്ഷരി ജപവും പ്രദക്ഷിണവും മുതലായവ ശനിയാഴ്ചകളിലോ ഞായറാഴ്ചകളിലോ ചെയ്യുന്നതും ഉത്തമമായിരിക്കും. ദേവീക്ഷേത്രത്തിൽ ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ ദർശനം നടത്തുന്നതും ക്ഷേത്രത്തിൽ ഇരുന്നുള്ള നാമജപങ്ങളും കൂടുതൽ ഗുണഫലങ്ങൾ ഉണ്ടാക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.